വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം 1-ാം അധ്യായം 41 മുതൽ 45 വരെയുള്ള തിരുവചനങ്ങൾ. മറിയത്തിന്റെ അഭിവാദനം കേട്ടപ്പോൾ എലിസബത്തിന്റെ ഉദരത്തിൽ ശിശു കുതിച്ചു ചാടി. എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി. അവൾ ഉദ്ഘോഷിച്ചു, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്, നിന്റെ ഉദരഫലവും അനുഗ്രഹീതം. എന്റെ കർത്താവിന്റെ അമ്മ എന്റെ അടുത്തു വരുവാനുള്ള ഈ ഭാഗ്യം എനിക്ക് എവിടെ നിന്ന്? ഇതാ നിന്റെ അഭിവാദന സ്വരം എന്റെ ചെവികളിൽ പതിച്ചപ്പോൾ ശിശു എന്റെ ഉദരത്തിൽ സന്തോഷത്താൽ കുതിച്ചുചാടി. കർത്താവ് അരുൾ ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. ഓർമ്മിക്കുക, ആഗോളസഭ ഇന്ന് പരിശുദ്ധ കർമ്മല മാതാവിന്റെ തിരുനാൾ ആഘോഷിക്കുന്നു. കർമ്മലീത്ത സഭ പാലസ്തീനിൽ കർമ്മലമലയിൽ ആരംഭിച്ചതാണ്. കുരിശുയുദ്ധകാലത്ത് യൂറോപ്പിൽ ഈ സഭ വളർന്നു. ഇംഗ്ലണ്ടിലെ ഐൽ സുഡാൾഫ് ആശ്രമത്തിൽ ജീവിച്ചിരുന്ന വിശുദ്ധ സൈമൺ സ്റ്റോക്കായിരുന്നു അന്നത്തെ സുപ്പീരിയർ ജനറൽ. അദ്ദേഹം ഇങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു: കർമ്മലമലയിലെ സുന്ദര കുസുമമേ, ഫലസമ്പൂർണമായ മുന്തിരി, സ്വർഗത്തിന്റെ അനാദൃശ്യവും നിർമ്മലവുമായ തേജസ്സേ, നിത്യനിർമ്മല കന്യകയായിരുന്നുകൊണ്ട് ദൈവപുത്രനെ പ്രസവിച്ചവളെ, ഇന്നത്തെ ആവശ്യങ്ങളിൽ എന്നെ സഹായിക്കണമേ. സമുദ്രതാരമേ, എന്നെ സഹായിക്കണമേ, രക്ഷിക്കണമേ. അങ്ങ് എന്റെ അമ്മയാണെന്ന് കാണിച്ചു തരണമേ. 1251 ജൂലൈ 16-ാം തീയതി അർദ്ധരാത്രി സൈമൺ സ്റ്റോക്ക് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ വാനഗണങ്ങളുടെ അകമ്പടിയോടുകൂടി കർമ്മല മാതാവ് പ്രത്യക്ഷപ്പെട്ടു. കർമ്മലോത്തരീയം നൽകിക്കൊണ്ട് പറഞ്ഞു, എന്റെ സാഹോദര്യത്തിന്റെ അടയാളവും രക്ഷയുടെ ആചാരവുമായ ഈ കർമ്മലോത്തരീയം സ്വീകരിക്കുക. ഈ ഉത്തരീയം ധരിച്ചു മരിക്കുന്നവൻ നശിക്കുകയില്ല. ഈ സംഭവം യൂറോപ്പ് മുഴുവനും പ്രചരിച്ചു. ക്രമേണ ലോകമാസകലമുള്ള എല്ലാ മാതൃഭക്തരും കർമ്മലോത്തരീയം ധരിക്കാൻ തുടങ്ങി. കർമ്മലോത്തരീയം ധരിച്ച് താന്താങ്ങളുടെ ദൈവവിളിക്ക് ചേർന്ന വിശുദ്ധി പാലിക്കുക. പ്രാർത്ഥനകളിലും ഉപവാസാനുഷ്ഠാനങ്ങളിലും തിരുസഭ കൽപ്പിക്കുന്നതുപോലെ ചെയ്യുക. ഇതുപോലുള്ള നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് അപ്രത്യക്ഷയായി. വീണ്ടും 1322 സ്വർഗീയ രാജ്ഞി 22-ാം യോഹന്നാൻ മാർപ്പാപ്പയ്ക്ക് പ്രത്യക്ഷപ്പെട്ട് ഈ ഉത്തരീയത്തെക്കുറിച്ച് വിശദീകരിക്കുകയും ചെയ്തിരുന്നു. പരിശുദ്ധ കർമ്മല മാതാവിന്റെ മാധ്യസ്ഥം വഴി ലഭിച്ചുകൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുവാനും നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ അമ്മയുടെ വലിയ ഇടപെടലുകൾ മനസ്സിലാക്കി ജീവിക്കുവാനും ഈ ദിനത്തിന്റെ പ്രത്യേകത തിരിച്ചറിയുവാനും എല്ലാവർക്കും ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
അമ്മേ ആശ്രയമേ, എൻ്റെ ആത്മീയ സാന്ത്വനമേ, വഴിതെറ്റി അലയുമ്പോൾ വഴിയാമീശോയിൽ എന്നെ ചേർക്കേണമേ, എന്നെ ചേർക്കേണമേ. അമ്മേ ആശ്രയമേ, എൻ്റെ ആത്മീയ സാന്ത്വനമേ, വഴിതെറ്റി അലയുമ്പോൾ വഴിയാമീശോയിൽ എന്നെ ചേർക്കേണമേ, എന്നെ ചേർക്കേണമേ. കാർമൽ മലയിൽ പെയ്യുന്ന മഞ്ഞേ, ഉഷകാല താരവും നീയേ. കാർമൽ മലയിൽ പെയ്യുന്ന മഞ്ഞേ, ഉഷകാല താരവും നീയേ. ഇരുളിൻ നടുവിൽ വലയും നേരം ദീപം കൊളുത്തേണമേ. ഇരുളിൻ നടുവിൽ വലയും നേരം ദീപം കൊളുത്തേണമേ. Ave Maria, Ave Maria, Ave Maria, Ave Maria. അമ്മേ ആശ്രയമേ, എൻ്റെ ആത്മീയ സാന്ത്വനമേ. അമ്മേ നീയും മിശിഹായെ പോലെ ശ്ലീഹരെ ഒരുമിച്ചു നിർത്തി. അമ്മേ നീയും മിശിഹായെ പോലെ ശ്ലീഹരെ ഒരുമിച്ചു നിർത്തി. കൂട്ടായ്മയെന്നും സഭയിൽ വളരാൻ സദയം നീ പ്രാർത്ഥിക്കണേ. കൂട്ടായ്മയെന്നും സഭയിൽ വളരാൻ സദയം നീ പ്രാർത്ഥിക്കണേ. Ave Maria, Ave Maria, Ave Maria, Ave Maria. അമ്മേ ആശ്രയമേ, എൻ്റെ ആത്മീയ സാന്ത്വനമേ, വഴിതെറ്റി അലയുമ്പോൾ വഴിയാമീശോയിൽ എന്നെ ചേർക്കേണമേ, എന്നെ ചേർക്കേണമേ. അമ്മേ ആശ്രയമേ, എൻ്റെ ആത്മീയ സാന്ത്വനമേ, വഴിതെറ്റി അലയുമ്പോൾ വഴിയാമീശോയിൽ എന്നെ ചേർക്കേണമേ, എന്നെ ചേർക്കേണമേ.